അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലൊരു അടിപൊളി കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. vazhuthananga ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾ. ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ വേറൊരു കറിയും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ ഞാൻ vazhuthananga മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മുറിക്കണതും വെള്ളത്തിലിടണതും അപ്പോൾ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകും വേണ്ടി ഞാൻ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നല്ല ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ കടുക് പൊട്ടിക്കണേലും വെച്ചിട്ട് ഒരു സ്പൂണും കൂടി അധികം ഒഴിക്കുക കേട്ടോ എണ്ണ. പിന്നെ അതിലേക്ക് വലിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി തൊലിക്കാൻ പറ്റുന്നതുകൊണ്ട് ചെറിയ ഉള്ളി ഇട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളി വലിയ ഉള്ളി ഇട്ടാൽ ടേസ്റ്റ് കുറവൊന്നുമില്ല, പക്ഷേ ഇതിനെക്കാട്ടി നല്ല ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാനതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റാണ് കേട്ടോ, പച്ചമണം പോകുന്നവരെ. ഒരുപാട് കളറ് മാറൊന്നും വേണ്ട ഉള്ളിൻ്റെ, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ അത് അതുപോലെയൊക്കെ ഒന്ന് ആയാൽ മതി. അതിന് ശേഷം ഞാനത് കഴുകി വെള്ളത്തിലിട്ട vazhuthananga നല്ലപോലെ കഴുകിയതിന് ശേഷം നല്ല വെള്ളം വാരാൻ വേണ്ടി വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെള്ളം വാർന്നതിന് ശേഷം നമ്മളത് ഈ വഴറ്റി വെച്ച ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടുക കേട്ടോ. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും. പല വിധത്തിലൊക്കെ vazhuthananga ഉണ്ടാക്കുമല്ലോ, ഇത് മാത്രം മതി കേട്ടോ ചോറ് വയ്ക്കാൻ. ഒരു വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ലപോലെ ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ഇടാനും മറക്കരുത് കേട്ടോ. അതിൽ കുറച്ച് ട്രാവലിംഗ് വീഡിയോ ഉണ്ട്, മീൻ ബല്ലത്തിലേക്ക് പോയതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലേസാണ്. വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ട് മലഞ്ചെരുവും പാറയും കുന്നും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതൊരു കാടൻ പ്രദേശമാണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശത്ത് കൂടെയാണ് പോണത്. ഇവിടേക്കൊന്നും ആദ്യമൊന്നും ആൾക്കാരിനൊന്നും വിട്ടിരുന്നില്ല കേട്ടോ. മീൻ വെള്ളത്തിലൊക്കെ പോയിട്ടൊക്കെ വെള്ളച്ചാട്ടത്തിലൊക്കെ പെട്ട് മരിച്ചിട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് ഒക്കെ വിടുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടെയൊക്കെ എത്തിയിട്ടോ. ഇനി അവിടുത്തെ കാഴ്ചകളാണ്. നല്ല നല്ല രസകരമായിട്ടുള്ള കാഴ്ചയുണ്ട്. നല്ല വെള്ളച്ചാട്ടവും പാറ എടുത്തൊക്കെ നന്നായിട്ടുണ്ട്. ഇത് കണ്ടു നോക്കിയിട്ടാ.
മീൻ ബല്ലത്തിലൊക്കെ പോയതിന് ശേഷം തിരിച്ചു വരുന്നൊരു വീഡിയോ ആണ് കേട്ടത്. അന്നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ട്രാവലിംഗ് ഒക്കെ പോയിട്ടുള്ള വീഡിയോ ഒറ്റയ്ക്ക് ഇടാൻ, വീഡിയോ മാത്രം ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരാണ്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടത്. ഇതൊരു പാർക്കാണ് കേട്ടോ വരുന്ന വഴിയുള്ളത്.